VM സാദിഖലിയാണ്. ഞങ്ങൾ എവിടെ നിൽക്കുന്നതെന്ന് അറിയോ? ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും ബോർഡറിലാണ്, നോമാൻസ് ലാൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഇടത് ഭാഗത്ത് കാണുന്നത് ബംഗ്ലാദേശും ഈ ഭാഗത്ത് കാണുന്നത് ഇന്ത്യയാണ്. ഇവിടെ നോക്കാം, welcome to India എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡുണ്ട്. ഭയങ്കര രസമായിട്ടോ ഇവിടെ നിൽക്കുന്ന സമയത്ത്. തൊട്ടടുത്തുള്ള ഇന്ത്യനോട് ചാരി നിൽക്കുന്ന സംസ്ഥാനം മേഘാലയാണ്. മേഘാലയയിലെ ഡൗക്കി റിവറിനോട് അടുത്തായിരുന്നു ഞങ്ങൾ ഇന്നലെ രാത്രി ടെൻറ്റിങ് ചെയ്തത്. ഭയങ്കര രസമായി. രാവിലെ ഇവിടെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ധാരാളം ലോറികൾ നിർത്തിയിട്ടുണ്ട്. ഈ ലോറികളിലൊക്കെ കല്ലുകളാണ്. കാരണം ഇന്ത്യയിൽ നിന്നാണ് അവരെന്ത് ചെയ്യുന്നത്, കല്ലുകൾ ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് കല്ല് കൊണ്ടുപോയിട്ട് സിമെൻ്റായിട്ടും അവിടെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ കല്ലുകൾ ഉപയോഗിക്കുന്നത്. സിമെൻറ്റ് തിരിച്ച് ഇന്ത്യയിലേക്കും വരുന്നുണ്ട്, മേഘാലയയിലേക്കും വരുന്നുണ്ട്. മേഘാലയയിലേക്ക് പോകുന്ന സമയത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും, JCB ഒക്കെ ആയിട്ട് കല്ലുകളൊക്കെ പറിച്ചെടുക്കുന്നതൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഇന്ത്യയുടെ ഓരോ കല്ലുകളും ചിലപ്പോൾ ബംഗ്ലാദേശിലേക്ക് പോകുന്നുണ്ടായിരിക്കും, അത് സിമെൻ്റായിട്ട് തിരിച്ചു വരുന്നുണ്ടായിരിക്കും കേട്ടോ.